കോടിക്കണക്കിന് ഇന്ത്യക്കാർ ക്രിപ്റ്റോയിൽ നിക്ഷേപിക്കുന്നു. എന്നാൽ രാജ്യത്തെ പരമോന്നത ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വർഷങ്ങളായി ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ മുന്നറിയിപ്പ് നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുതെന്ന് പറയുന്നത്? ആർബിഐ വ്യക്തമായി പറയുന്നു, ക്രിപ്റ്റോ ഒരു യഥാർത്ഥ ആസ്തിയല്ല, അതൊരു ഊഹക്കച്ചവടമാണ്. കേന്ദ്ര ബാങ്കിന് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സംവിധാനമായതുകൊണ്ട് ഇതിൽ നിങ്ങളുടെ പണത്തിന് യാതൊരു സുരക്ഷയുമില്ല. കള്ളപ്പണം വെളുപ്പിക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും നികുതി വെട്ടിക്കാനും ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. സർക്കാർ ക്രിപ്റ്റോയ്ക്ക് 30% നികുതി ഏർപ്പെടുത്തിയിരിക്കാം, എന്നാൽ അതൊരു അംഗീകാരമായി കാണരുത്. ഓഹരി വിപണിയെ നിയന്ത്രിക്കാൻ സെബിയുണ്ട്, എന്നാൽ ക്രിപ്റ്റോയിൽ നിങ്ങളെ സംരക്ഷിക്കാൻ ആരുമില്ല. നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടാൽ പരാതിപ്പെടാൻ പോലും കൃത്യമായ സംവിധാനങ്ങളില്ല. ആർബിഐ ഗവർണർ പറഞ്ഞതുപോലെ ക്രിപ്റ്റോ ഒരു പണമോ ആസ്തിയോ അല്ല, അതൊരു ചൂതാട്ടമാണ്. റിസർവ് ബാങ്കിന്റെ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നത് ചെന്നായ്ക്കർ മാത്രമുള്ള ഒരു കാട്ടിലേക്ക് ധൈര്യമായി നടന്നു പോകുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ കഠിനാധ്വാനം ചെയ്ത പണം സുരക്ഷിതമായി സൂക്ഷിക്കുക.